ടെഡ്ഡിബെയർ പാവയുടെ പരിണാമമാണ് ഇവിടെ വിഷയം. ബയോളജിയിലെ പരിണാമവും ഈ പാവയുമായി എന്തു ബന്ധം എന്ന് ചോദിക്കാൻ വരട്ടെ. ആദ്യം ബെയർ പാവയുടെ ഉദ്ഭവം പറയാം. കത്തുടങ്ങുന്നത് 1902-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ടെഡി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന തിയഡോർ റൂസ്വെൽറ്റിൽ നിന്നാണ്. മിസിസിപ്പിയിൽ ഒരു സന്ദർശനത്തിനെത്തിയ അദ്ദേഹം വേട്ടയാടാൻ പോയി. പ്രസിഡന്റിന് വേട്ടയാടാൻ സൗകര്യത്തിന് അവിടെ ഒരു മരത്തിൽ പിടിച്ചുകെട്ടിയിരുന്ന പ്രായമായ ഒരു കരടിയെ വെടിവയ്ക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു എന്നാണ് കഥ. റൂസ്വെൽറ്റിന്റെ ഈ മാന്യമായ പെരുമാറ്റം പിറ്റേന്നത്തെ പത്രത്തിൽ വലിയ വാർത്തയായും ക്ലിഫോർഡ് ബാരിമാൻ എന്ന പ്രശസ്ത പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റിന്റെ കാർട്ടൂണായും പ്രത്യക്ഷപ്പെട്ടു. സംഭവം അങ്ങനെ അമേരിക്കയിൽ വൻ ചർച്ചാവിഷയമായി. ഇതേസമയം റഷ്യയിൽ നിന്നു കുടിയേറി വന്നു ചെറിയൊരു കട നടത്തിയിരുന്ന മോറിസ് മിച്ടോമും അദ്ദേഹത്തിന്റെ ഭാര്യ റോസും ബാരിമാൻ കാർട്ടൂണിന്റെ അടിസ്ഥാനത്തിൽ കരടിയുടെ തുണിപ്പാവകൾ ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങുന്നു. വളരെ വാർത്താ പ്രാധാന്യം നേടിയ റൂസ്വെൽറ്റ് സംഭവം നല്ലൊരു ബിസിനസ് സാധ്യതയായി കണ്ട അവർ റൂസ്വെൽറ്റിന്റെ അനുവാദത്തോടെ പാവകൾക്ക് ടെഡിയുടെ കരടി അഥവാ ടെഡീസ് ബെയർ എന്ന് നാമകരണം ചെയ്യുന്നു. ബിസിനസ് പച്ചപിടിക്കുന്നു. അവർ ഐഡിയൽ ടോയ് കമ്പനി എന്ന പേരിൽ ഒരു പാവ നിർമ്മാണ സ്ഥാപനം തുടങ്ങുന്നു. ഇനി കഥ ജർമ്മനിയിലേക്ക്. അവിടെ സ്റ്റെയ്ഫ് എന്നൊരു കമ്പനി അവരുടെ വലിയ വിൽപ്പനയൊന്നുമില്ലാതിരുന്ന കരടിപ്പാവകളെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. അമേരിക്കയിലെ ടെഡിബെയർ ക്രേസിൽ നിന്ന് ലാഭം കൊയ്യാനുള്ള ഒരു ശ്രമം. അതിനും നല്ല വിൽപ്പന ലഭിച്ചതോടെ ടെഡിബെയർ എന്നത് കരടിപ്പാവകൾക്കുള്ള പൊതുനാമമായി മാറി. റൂസ്വെൽറ്റ് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ പ്രശസ്തമായി കഴിഞ്ഞ ടെഡി കരടിയെ വിജയകരമായി ഉപയോഗിച്ചു. റൂസ്വെൽറ്റിന്റെ മകളുടെ വിവാഹസൽക്കാരത്തിലും അലങ്കാരമായി ടെഡിയുടെ സ്റ്റേഫ് മോഡൽ കരടികൾ ഉണ്ടായിരുന്നത്രേ. ചുരുക്കത്തിൽ അമേരിക്കയിൽ ടെഡിബെയർ ജ്വരം പടർന്നു പിടിക്കുന്നു. 6 വർഷത്തിനുള്ളിൽ 20ഓളം ടെഡി ബെയർ നിർമ്മാണ കമ്പനികൾ നിലവിൽ വരുന്നു. ഇനിയാണ് നമ്മുടെ പരിണാമം. മേന്മയുള്ളവരുടെ അതിജീവനം എന്ന് ഒരു ചെറിയ മുദ്രാവാക്യ രൂപത്തിൽ പറയുന്ന നമ്മുടെ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം തന്നെ. മിച്ടോമിന്റെ ഐഡിയൽ ടോയ് കമ്പനിയുടെ ആദ്യത്തെ ടെഡിയുടെയും സ്റ്റേഫ് ടെഡിയുടെയും ചിത്രങ്ങൾ നോക്കുക. ഇന്നത്തെ ടെഡിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒട്ടും കൗതുകം തോന്നിക്കാത്ത രൂപങ്ങളായിരുന്നോ? ഇതുപോലെ പല കമ്പനികൾ ഇറക്കുന്ന പലതരം ടെഡികരടികൾ ആദ്യകാലത്ത് ഉണ്ടായിരുന്നു. ഇവയിൽ ചിലതരം ടെഡികൾ കൂടുതൽ വിൽക്കപ്പെടും. ഉപഭോക്താവിന് പാവയോട് തോന്നുന്ന കൗതുകമാണ് ഇവിടെ വിൽപ്പന തീരുമാനിക്കുക. ആളുകൾക്ക് കൂടുതൽ ഓമനത്തം തോന്നുന്ന പാവകൾ കൂടുതൽ വിൽക്കപ്പെടും. അതിൽ പരാജയപ്പെടുന്ന ഡിസൈനുകൾ പതുക്കെ ഇല്ലാതാകും. താമസിയാതെ സകല ടെഡി നിർമ്മാണ കമ്പനികളും കൂടുതൽ ഡിമാൻഡുള്ള പാവകളെ അനുകരിക്കാൻ തുടങ്ങും. എന്നാലും എല്ലാ കമ്പനികളുടെയും പാവകൾ തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. അവരവരുടെ ട്രേഡ് മാർക്ക് ഡിസൈൻ പ്രത്യേകതകൾ. ചിലർ അല്പം കൂടുതൽ സാഹസികമായി പുതിയ എന്തെങ്കിലും കാര്യങ്ങളും അവതരിപ്പിക്കും. അതായത് മ്യൂട്ടേഷൻ. മൊഹൈർ പോലുള്ള നാച്ചുറൽ രോമത്തിനു പകരം പെട്ടെന്ന് കീറിപ്പോകാത്ത, വേണമെങ്കിൽ അലക്കാവുന്ന, നല്ല മാർദ്ദവമുള്ള സിന്തറ്റിക് തുണികൾ, വ്യത്യസ്ത നിറങ്ങൾ, അകത്തു നിറക്കാൻ കൂടുതൽ മാർദ്ദവമുള്ള പഞ്ഞി, കൂടുതൽ തിളക്കമുള്ള സ്ഫടികം കൊണ്ടുള്ള കണ്ണുകൾ, അങ്ങനെ പലതും പുതുതായി അവതരിപ്പിക്കപ്പെടും. എന്തൊക്കെയായാലും കൂടുതൽ വിൽപ്പനയുള്ളത് വിജയിക്കും. മേന്മയുള്ളവയുടെ അതിജീവനം എന്ന ഡാർവിൻ തത്വമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകളുള്ള ഡിസൈനുകളായിരിക്കും കൂടുതൽ വിൽക്കപ്പെടുക? അഥവാ മേന്മയുള്ളവയുടെ അതിജീവനം എന്ന തത്വപ്രകാരം വിജയിക്കുക. കൂടുതൽ ചന്തം തോന്നുന്ന പാവകളായിരിക്കും കൂടുതൽ വിൽക്കപ്പെടുക എന്നു വ്യക്തം. ആളുകൾക്ക് കൂടുതൽ ചന്തം അല്ലെങ്കിൽ ഓമനത്തം തോന്നുന്നത് ഏതുതരം പാവകളോടായിരിക്കും? ഈ ഓമനത്തം തീരുമാനിക്കുന്ന എന്തെങ്കിലും അടിസ്ഥാന നിയമങ്ങളുണ്ടോ? ഈ ചിത്രം നോക്കുക. ഒരു ശിശുവിന്റെയും പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യന്റെയും ശാരീരികാനുപാതത്തിന്റെ ഒരു താരതമ്യമാണിത്. ശിശുവിന്റെ വലിയ തലയും കുറിയ കൈകാലുകളും ശ്രദ്ധിക്കുക. ഭ്രൂണത്തിന്റെ തലഭാഗം ആദ്യം വിവേചിക്കുകയും വളരുകയും ചെയ്യുന്നതുകൊണ്ടാണ് കുട്ടികളിൽ വലിയ തലയും കുറിയ കൈകാലുകളും ഉണ്ടാകുന്നത്. ശിശുക്കളുടെ കണ്ണുകൾ വലുതായിരിക്കും. കണ്ണുകൾ ജനിക്കുമ്പോൾ തന്നെ ഏറെക്കുറെ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് മുഖവുമായി താരതമ്യം ചെയ്യുമ്പോൾ കുട്ടികൾക്ക് വലിയ കണ്ണുകൾ. വലിയ കണ്ണുകൾ കൂടാതെ ഉരുണ്ട നെറ്റി, ചെറിയ മൂക്ക്, ചെറിയ താടിയെല്ലുകൾ ഇവയെല്ലാം ശിശു ശരീരത്തിന്റെ ലക്ഷണങ്ങളാണ്. അതായത് ശിശുലക്ഷണങ്ങൾ തന്നെയാണ് ഓമനത്തത്തിന്റെ ലക്ഷണങ്ങൾ. ശരാശരി വലുപ്പമുള്ള ഒരു ദേഹത്തിൽ വളരെ കുറിയ കൈകാലുകൾ, വലിയൊരു ഉരുണ്ട തല, വലിയ കണ്ണുകൾ, ചെറിയ മൂക്കും കീഴ്ത്താടിയും, മൊത്തത്തിൽ പരന്ന മുഖം, വലിയ കവിളുകൾ ഇവയാണ് ഓമനത്തത്തിന്റെ ലക്ഷണങ്ങൾ. ആധുനിക പെരുമാറ്റശാസ്ത്രത്തിലെ, അതായത് എത്തോളജിയിലെ പ്രധാനികളിലൊരാളും 1973-ലെ ഫിസിയോളജിയിലെ നോബൽ സമ്മാന ജേതാവുമായ കോൺറാഡ് ലോറൻസ് ആദ്യമായി ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞ ശിശുലക്ഷണങ്ങളോട് മനുഷ്യർ വളരെ സോഫ്റ്റ് ആയും സ്നേഹത്തോടെയും പെരുമാറുന്നു. ആ ലക്ഷണങ്ങളെ ക്യൂട്ട് ആയാണ് ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യ സമൂഹങ്ങളും കണക്കാക്കുന്നത്. ഒന്നാലോചിച്ചാൽ അതിൽ അത്ഭുതമില്ല. കാരണം ശിശുക്കൾക്ക് മുതിർന്നവരുടെ ശ്രദ്ധയും കരുതലും ഇല്ലാതെ അതിജീവനം സാധ്യമല്ല. ഇങ്ങനെ ഓമനത്തം തിരിച്ചറിഞ്ഞു പെരുമാറാനുള്ള കഴിവ് മനുഷ്യനു മാത്രമുള്ളതല്ല എന്നും കരുതാൻ ന്യായങ്ങളുണ്ട്. കാരണം മറ്റു മൃഗങ്ങളിലും ഇതുപോലെ അവരുടെ ശിശുക്കളിൽ കാഴ്ചയിൽ തന്നെ മുതിർന്നവരുടെ അഗ്രഷൻ കുറയ്ക്കുന്ന അല്ലെങ്കിൽ ഓമനത്തം തോന്നിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. ആദ്യകാല ടെഡികൾക്ക് കൂടുതൽ സാമ്യം യഥാർത്ഥ കരടികളോടായിരുന്നു. നീണ്ട മൂക്കും ചെറിയ കണ്ണുകളും താഴ്ന്ന നെറ്റിയുമൊക്കെയുള്ള ഒരു സാധാ കരടി. പിന്നെ പിന്നെ പതുക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. കണ്ണുകൾ വലുതായി, നെറ്റി ഉയർന്നു, മുഖം പരന്നു. അഥവാ ഈ ഗുണങ്ങൾ അറിയാതെയാണെങ്കിലും ഉൾപ്പെടുത്തിയ ഡിസൈനുകൾക്ക് കൂടുതൽ വിൽപ്പനയുണ്ടായി. ഡാർവിന്റെ ഡിസെന്റ് വിത്ത് മോഡിഫിക്കേഷന് അജൈവലോകത്തുനിന്നുള്ള ഒരു ഉദാഹരണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പാവക്ക് ബേർ എന്ന പേരു മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അതിന്റെ രൂപഭാവങ്ങൾ ശരിക്കുള്ള കരടിയിൽ നിന്നു സാവധാനം അകന്നുപോയി. ആധുനിക ടെഡികളുടെ അളവുകൾക്ക് ഒരു കരടിയുടേതിനേക്കാൾ സാമ്യം ഒരു മനുഷ്യ ശിശുവിനോടാണ്. ഒരു ഉദാഹരണത്തിന് ഈ പാവകളുടെ ചുണ്ടുകൾ നോക്കുക. ആദ്യകാല പാവകൾക്ക് ശരിക്കുള്ളൊരു കരടിയെപ്പോലെ താഴേക്കു വളഞ്ഞ ചുണ്ടുകളാണുള്ളത്. ആധുനിക പാവ ഒട്ടും കരടിത്തമില്ലാത്ത ചുണ്ടുകൾ മുകളിലേക്ക് വളഞ്ഞു പുഞ്ചിരിക്കുന്ന ടെഡിയാണ്. പരന്ന മുഖം, ഇടുങ്ങിയ കഴുത്ത്, കൂടുതൽ താഴേക്കിറങ്ങിയ കണ്ണുകൾ, ചെറിയ മൂക്ക്, കുറിയ കൈകാലുകൾ എല്ലാം ഒരു മനുഷ്യ ശിശുവിന്റേതുപോലെ തന്നെ. അജൈവലോകത്തിലും ഡാർവിന്റെ തത്വം പ്രബലമാണെന്നതിന്റെ തെളിവ് കൂടിയാണ് ടെഡി പാവയുടെ പരിണാമം. 100% കൃത്യതയുള്ള പകർപ്പ് ഇല്ലാത്തിടത്തൊക്കെ പരിണാമം സംഭവിക്കും. മാതാപിതാക്കളുടെ തനി പകർപ്പല്ല അവരുടെ സന്താനങ്ങൾ എന്നതുകൊണ്ടാണ് ജൈവലോകത്ത് പരിണാമം സംഭവിക്കുന്നത്. അതുപോലെ ടെഡിയുടെ ഓരോ തലമുറയും മുൻതലമുറയിൽ നിന്ന് ചെറിയ തോതിൽ വ്യത്യാസപ്പെടുന്നുണ്ട്. ഈ വ്യത്യാസം കാലം ചെല്ലുംതോറും കൂടുതൽ പ്രകടമായി വരികയും കുറേയേറെ കാലം അങ്ങനെ തുടർന്നാൽ അത് അവഗണിക്കാനാകാത്ത വിധം വലിയ വ്യത്യാസമായി മാറുകയും ചെയ്യുന്നു.
പരിണാമ സിദ്ധാന്തം ജൈവലോകത്തെ മാത്രം ബാധിക്കുന്ന സിദ്ധാന്തമല്ല. അതൊരു സാർവത്രിക നിയമമാണ്. സബ്സ്ട്രേറ്റ് ന്യൂട്രൽ എന്ന് പറയും. അതായത് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒത്തുവരുന്ന എല്ലായിടത്തും അതിന് പ്രഭാവമുണ്ടാകും. ഒരു പ്രത്യേകയിടത്തു മാത്രം പ്രഭാവമുള്ള ഒരു സിദ്ധാന്തമല്ല അത്. 100% കൃത്യതയില്ലാതെ പകർപ്പുകളുണ്ടാകുന്ന എവിടെയും ഡാർവിന്റെ സിദ്ധാന്തം പ്രബലമാണ്. അതു സംഭവിക്കാൻ മൂന്നേ മൂന്ന് കണ്ടീഷൻസ് മാത്രം മതി. ഒന്ന്, പകർപ്പുകളുണ്ടാകണം. രണ്ട്, ആ പകർപ്പുകൾ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ, അതായത് മ്യൂട്ടേഷൻ ഉണ്ടാകണം. മൂന്ന്, അതിന്റെ ഫലമായി പകർപ്പുകളുടെ അതിജീവന സാധ്യതയിൽ വ്യത്യാസമുണ്ടാകണം. എങ്കിൽ അവിടെ ഡാർവിന്റെ സിദ്ധാന്തം പ്രവർത്തിച്ചിരിക്കും. ടെഡി പാവകൾക്കു സംഭവിച്ചിരിക്കുന്നത് ഡാർവിന്റെ സിദ്ധാന്തപ്രകാരമുള്ള പരിണാമമാണ്. സമാനമായ ഒരു പരിണാമത്തെക്കുറിച്ച് സ്റ്റീഫൻ ജെ ഗോൾഡിന്റെ പ്രശസ്തമായ ഒരു ലേഖനമുണ്ട്, A Biological Homage to Mickey Mouse. പേർ സൂചിപ്പിക്കുന്ന പോലെ മിക്കി മൗസിന്റെ പരിണാമമാണ് വിഷയം. മിക്കിക്ക് പുറകോട്ടാണ് പ്രായമാകുന്നത് എന്ന് ഗോൾഡ് പറയുന്നു. അതായത് വർഷം പോകുന്തോറും മിക്കി കൂടുതൽ കൂടുതൽ കുട്ടിത്തമുള്ളവനാകുന്നു. തുടക്കത്തിൽ വെറുമൊരു എലിയെപ്പോലിരുന്ന ജീവി എല്ലാവരുടെയും ഓമനയായ മിക്കിയാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ നോക്കൂ. കാർട്ടൂണിസ്റ്റുകൾ ഒരുപക്ഷേ ഇതിന്റെ പുറകിലെ ശാസ്ത്രമറിഞ്ഞിട്ടല്ലെങ്കിലും അനുവർത്തിച്ചു പോരുന്ന ഈ തത്വം ഹോളിവുഡ് മുതൽ നമ്മുടെ ടോംസിന്റെ ബോബനും മോളിയിലും ഉണ്ണിക്കുട്ടനിലും വരെ കാണാം. ഈ കുട്ടിത്തത്തിന്റെ ലക്ഷണങ്ങൾ ആരും ബോധപൂർവം ശ്രദ്ധിക്കാറില്ല എന്നതിന്റെ ഒരു ഉദാഹരണം ആദ്യകാലം മുതലുള്ള കന്യാമറിയം ഉണ്ണിയേശു ചിത്രങ്ങൾ നിരീക്ഷിച്ചാലറിയാം. ആദ്യകാല ചിത്രങ്ങളിൽ ഉണ്ണിയേശു വലുപ്പം കുറഞ്ഞ, എന്നാൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരാളുടെ രൂപത്തിലാണ്. 13-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഉണ്ണിയേശുവിന് കുട്ടിത്തത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ വരുന്നത്. പിന്നെയും നാലോ അഞ്ചോ നൂറ്റാണ്ടുകൾ കൊണ്ടാണ് പൂർണ്ണമായ ശിശുരൂപം വരുന്നത്. ഇവിടെയും പരിണാമത്തിന്റെ തത്വങ്ങളായിരിക്കാം പ്രവർത്തിച്ചിരിക്കുക. ചിത്രകാരന്മാർ കൂടുതൽ ചന്തമുള്ള ഉണ്ണിയേശുവിനെ അനുകരിക്കാൻ ശ്രമിച്ചതാണ് ഇപ്പോഴത്തെ ചിത്രങ്ങളിൽ കാണുന്ന കുട്ടിത്തമുള്ള ഉണ്ണീശോ എന്ന് ന്യായമായും അനുമാനിക്കാം. ഇനി ഒരു രസകരമായ ചോദ്യം. ഭൂമിയിലെ കാര്യങ്ങളൊന്നും അറിയാത്ത ഒരു അന്യഗ്രഹജീവിക്ക് ഒരു ഒറിജിനൽ ടെഡ്ഡിയെയും ഇപ്പോഴത്തെ ടെഡ്ഡിയെയും കിട്ടുന്നു എന്ന് കരുതുക. അതു രണ്ടും ഒരേ പേരിൽ, അതായത് ടെഡിബെയർ എന്നറിയപ്പെടുന്ന പാവയാണെന്ന് കരുതുമോ? അതായത് രണ്ടും ഒരേ സ്പീഷീസ് ആണെന്ന് കരുതുമോ? അതോ സാമ്യമുള്ള രണ്ട് സ്പീഷീസുകൾ മാത്രമാണെന്ന് കരുതുമോ? എനിക്ക് തോന്നുന്നത് മിക്കവാറും രണ്ടും രണ്ടാണ് എന്ന നിഗമനത്തിലെത്തും എന്നാണ്. പേരുകളൊക്കെ മനുഷ്യൻ സ്വന്തം സൗകര്യത്തിന് കൊടുക്കുന്നതാണെന്നും വേണ്ടത്ര സമയവും സെലക്ഷൻ പ്രഷറും ഉണ്ടെങ്കിൽ സങ്കല്പിക്കാൻ പോലുമാകാത്ത തരത്തിൽ ജീവജാലങ്ങൾ മാറാമെന്നും പരിണാമമെന്നാൽ ജീവജാലങ്ങളെ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള കള്ളികളിലേക്ക് തള്ളിക്കയറ്റുന്നതല്ല എന്നും വ്യക്തമായില്ലേ? ഇവിടെ പരിണാമം നടക്കുന്നത് ആരുടെയെങ്കിലും നിയന്ത്രണത്തിലല്ല എന്നും ശ്രദ്ധിക്കുക. യഥാർത്ഥ ടെഡി ഇപ്രകാരമായിരിക്കണമെന്നൊന്നും മുൻകൂട്ടി തീരുമാനിച്ചുണ്ടാക്കിയെടുത്തതല്ല ഈ മാറ്റം. ലക്ഷക്കണക്കിനാളുകൾ അവർക്ക് ഭംഗി തോന്നിയ ടെഡികളെ വാങ്ങി, അത്രമാത്രം. ഇനിയൊരു 100 വർഷത്തിനപ്പുറം ടെഡി എപ്രകാരമായിരിക്കും എന്നും ആർക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് ഇപ്പോൾ കാണുന്ന ടെഡിയേക്കാൾ വ്യത്യാസപ്പെട്ടിരിക്കും. പല കാലഘട്ടത്തിലെ പാവകൾ, അതായത് ഫോസിലുകൾ ചേർത്തുവച്ച് നോക്കുമ്പോഴാണ് പരിണാമം നടന്നതായി മനസ്സിലാകുന്നത്. സെലക്ഷൻ കുരുടനാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.